അതെ, ഞാനൊരു പ്രധാന കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഇന്നലെ ഏഴാം തീയതി രാത്രി എട്ടര മണി സമയം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് മെറൈൻ എൻഫോഴ്സ്മെൻറ്റ് കടലിൽ പണി ചെയ്തുകൊണ്ട് ലൈറ്റ് കത്തിച്ച് പണി ചെയ്തുകൊണ്ടിരുന്ന രണ്ട് ചെറിയ ഫൈബർ വള്ളത്തിനെ ഒരു വലിയ ഫൈബർ വള്ളത്തിനെയും നമ്മുടെ വിഴിഞ്ഞം ഫിഷ്ലാൻഡിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കൊണ്ടുവന്നതിന് ശേഷം അവരുടെ എഞ്ചിനും ലൈറ്റും കാര്യങ്ങളൊക്കെ അവർ ഓട്ടോയിൽ കയറ്റി അവരുടെ നമ്മുടെ ഫിഷറീസ് ഓഫീസിലോട്ട് കൊണ്ടുവന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തില്ല. അപ്പോൾ അവർ പറയുന്നത് എങ്ങനെയാണ്, ഏറ്റവും കൂടുതൽ വള്ളക്കാർ ഇപ്പോൾ പണിക്ക് പോകുന്നത് നമ്മുടെ മൊയ്തീൻ വിഴിഞ്ഞം മൊയ്തീൻ പള്ളിയുടെ അവിടെ നിന്നാണ് പണിക്ക് പോകുന്നത്. അവിടെ അവിടെ നിന്ന് പണിക്ക് പോയി കഴിഞ്ഞാൽ അവർക്ക് ഒരു കുഴപ്പമില്ല. പക്ഷേ നമ്മുടെ വിഴിഞ്ഞം പ്രധാന ഭാഗമായ ഫിഷ് ലാൻഡിൽ ഇവരൊന്നും പണിക്ക് പോകുന്നില്ല. കാരണം ഇവിടെ നാട്ടുകാർ തന്നെ പ്രശ്നമായത് കാരണമായിരിക്കാം ചിലപ്പോൾ അവരവിടെ പോകാത്തത്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരോട് ഞാൻ പല വീഡിയോസിലും പറഞ്ഞു തന്നിട്ടുള്ള ഒരു കാര്യമാണ്, ലൈറ്റ് ഉപയോഗിച്ച് മീൻ പിടിച്ചു കഴിഞ്ഞാൽ മെറൈൻ എൻഫോഴ്സ്മെൻറ്റോ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റോ പിടിച്ചു കഴിഞ്ഞാൽ വിഷയം തന്നെയാണ്. ആ മെഷീനും അതുപോലെ വള്ളത്തിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ അനുസരിച്ചായിരിക്കും അതിൻ്റെ പെറ്റിയും കാര്യങ്ങളൊക്കെ വരുന്നത്. ഒരുപാട് റിസ്ക്കാണ്. അവർ പറയുന്നത് ഇങ്ങനെയാണ്, ഈ ചെറിയ ഫൈബർ വള്ളക്കാർ കടലിൽ പോയി ലൈറ്റ് കത്തിച്ച് മീനിനെ അവിടെ നിലനിർത്തിക്കൊണ്ട് തട്ടുമണിക്കാരെ ഫോൺ ചെയ്ത് വിളിച്ച് അവർ അതിനെ ആ മുഴുവൻ മീനെ അവരാണ് കോരിയെടുക്കുന്നത്. അപ്പോൾ അത് കാരണം ചെറിയ ഫയർ വള്ളക്കാരനെയാണ് ഇനിയും കൂടുതൽ അവർ വീക്ഷിക്കാൻ പോകുന്നത്. അതും കൂടെ നമ്മുടെ കൂട്ടുകാർ ശ്രദ്ധിക്കുക. അപ്പോൾ വിഴിഞ്ഞം മുക്കോല ഭാഗത്ത് വെളുപ്പിന് രണ്ട് മണി മൂന്ന് മണി സമയമൊക്കെ പണിക്ക് വരുന്ന വള്ളക്കാരെ വണ്ടിയൊക്കെ ബ്ലോക്ക് ചെയ്ത് ചെക്ക് ചെയ്താണ് പോലീസുകാരൊക്കെ വിടുന്നത്. ഈ ഒരു ഡീറ്റെയിൽ നമ്മുടെ കൂട്ടുകാർ മനസ്സിൽ വെച്ചിരിക്കുക. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ് മീനുകൾ ഈ മുട്ടയിട്ട് അതുപോലെ കുഞ്ഞുങ്ങൾ വളരാനുള്ള ഒരു ടൈം. അപ്പോൾ അത് കാരണം നമ്മുടെ മീനുകളെ സംരക്ഷിക്കേണ്ടതിന് വേണ്ടിയിട്ടാണ് അവർ ഇതുപോലെ തീരുമാനങ്ങളും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. ഞാൻ ഇന്നലെ വിഴിഞ്ഞത്തുണ്ടായിരുന്നെങ്കിലും അതിൻ്റെ വീഡിയോ കാര്യങ്ങളൊന്നും തന്നെ ഞാൻ എടുക്കാനായിട്ട് നിന്നില്ല. കാരണം വീഡിയോ എടുത്ത് നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ കൂട്ടുകാർ പറയുന്നതൊക്കെ നമ്മളെയാണ്. ഞാനും വിഴിഞ്ഞത്തുകാരനായത് കാരണം നിങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം എനിക്കും കൂടെ ബാധകമായുള്ള രീതിയിലാണ് നിങ്ങൾ കമൻറ്റൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് കാരണം ഒരുപാട് ആളുകൾ പറഞ്ഞ് നീ വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പക്ഷേ ഇതുപോലെ ഞാനിപ്പോൾ പള്ളം ഫിഷ് മാർക്കറ്റിൽ വന്ന് നിന്നിട്ടാണ് എട്ടാം തീയതി രാവിലെയാണ് ഇതുപോലെ ഒരു ഇൻഫർമേഷൻ നമ്മുടെ കൂട്ടുകാർക്ക് തരുന്നത്. നാളെയും കടലിൽ മീനുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് പിടിച്ച് നമ്മുടെ ഉപജീവന മാർഗവും നമ്മുടെ കുടുംബത്തിനെയൊക്കെ നോക്കാൻ പറ്റത്തുള്ളൂ. അത് കാരണമാണ് ഗവൺമെൻറ് ഇങ്ങനത്തെ ഒരു തീരുമാനത്തിലോട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ കൂട്ടുകാർ ദയവ് ചെയ്ത് ഇതിനെപോലെ അനധികൃതമായിട്ട് ലൈറ്റ് ഉപയോഗിച്ച് മീനോ കാര്യങ്ങളോ പിടിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങളെ പിടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ വള്ളം അതുപോലെ നിങ്ങളുടെ എഞ്ചിന് ഹോഴ്സ് പവർ അതനുസരിച്ചായിരിക്കും അതിൻ്റെ പെറ്റിയും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം കുറഞ്ഞത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടാക്കുന്ന ഒരു വിഷയം കൂടെയാണ്. ഈ കാര്യം ദയവ് ചെയ്ത് നമ്മുടെ എല്ലാ കൂട്ടുകാരിലോട്ടും പാസ് ചെയ്ത് കൊടുക്കുക. പണ്ടുള്ളതുപോലെയല്ല നിയമം, നിയമം എല്ലാവർക്കും ബാധകം തന്നെയാണ്. ഇത് നമ്മുടെ വിഴിഞ്ഞത്തുകാരുടെ നിയമമോ ഇല്ലാതെ വിഴിഞ്ഞത്തെ ജനങ്ങളുടെ നിയമമോ കാര്യങ്ങളൊന്നും തന്നെയല്ല, ഇത് ഗവൺമെൻറ് നിയമമാണ്. അതുപോലെ ഇവരുടെ മേൽനോട്ടം വഹിക്കാനായിട്ട് നമ്മുടെ മെറൈൻ എൻഫോഴ്സ്മെൻറ്റും ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റും എപ്പോഴും സന്നദ്ധരായിട്ട് നമ്മുടെ വിഴിഞ്ഞം പോർട്ടിൽ എപ്പോഴും കാണും. അപ്പോൾ ഈ ഒരു ഡീറ്റെയിൽ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരുടെ മുൻപിൽ എത്തിച്ചു കൊടുക്കുക. ഓക്കെ.